നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് ജൻധൻ അക്കൗണ്ടിനെ കുറിച്ചാണ്. ജൻധൻ അക്കൗണ്ടിനെ കുറിച്ച് കൂടുതൽ നമ്മൾ കേൾക്കുന്നത് ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിലാണ്. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് 500 രൂപ വെച്ച് 3 മാസം 1500 രൂപ നൽകിയപ്പോഴാണ് ജൻധൻ അക്കൗണ്ട് എന്താണെന്നും അതിൻ്റെ സവിശേഷതകൾ എന്താണെന്നും പലപ്പോഴും ജനങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയത്. ജൻധൻ അക്കൗണ്ട് തുടങ്ങിയത് 2014-ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്. ആർക്കൊക്കെ ജൻധൻ അക്കൗണ്ട് എടുക്കുവാൻ സാധിക്കും, അതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും ജൻധൻ അക്കൗണ്ട് ഒരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. മറ്റുള്ള സേവിങ്സ് അക്കൗണ്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ജൻധൻ അക്കൗണ്ടിൽ ഒരു രൂപ പോലും നിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ഏത് പൊതുമേഖലാ ബാങ്കുകളിലും പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്നും ജൻധൻ അക്കൗണ്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതിന് നമുക്ക് ചെയ്യേണ്ടതായ കാര്യം പ്രധാനമായിട്ടും ID പ്രൂഫും അതിനോടൊപ്പം തന്നെ ഒരു self declaration form. Self declaration form എന്ന് പറയുമ്പോൾ നിലവിൽ നമുക്ക് ആ ബാങ്കിൽ വേറെ സേവിങ്സ് അക്കൗണ്ട് ഒന്നും തന്നെ ഉണ്ടാവുവാൻ പാടുള്ളതല്ല. അത് മാത്രവുമല്ല, നിലവിൽ സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ജൻധൻ അക്കൗണ്ട് യാതൊരു കാരണവശാലും എടുക്കുവാൻ ബാങ്ക് അധികൃതർ ഉപഭോക്താവിനെ അനുവദിക്കുന്നതുമല്ല. രണ്ട്, ജൻധൻ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കാണ് ജൻധൻ അക്കൗണ്ട് പ്രധാനമായിട്ടും ഉപകരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ ജൻധൻ അക്കൗണ്ട് നിഷ്കർഷിച്ചിരിക്കുന്നത് നിലവിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വ്യക്തികൾക്ക് അക്കൗണ്ട് എടുക്കുവാനുള്ള ഒരു സാഹചര്യം അത് കൃത്യമായിട്ട് തന്നെ ആ അക്കൗണ്ട് ഫോമിൽ തന്നെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്കായിരിക്കും ജൻധൻ അക്കൗണ്ട് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ കേരളം പോലുള്ള സംസ്ഥാനത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം ആൾക്കാർക്ക് ജൻധൻ അക്കൗണ്ടിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. പലപ്പോഴും മറ്റുള്ള ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു നിശ്ചിത ബാങ്കിൽ ചിലപ്പോൾ അക്കൗണ്ട് കാണില്ല. അങ്ങനെയുള്ള പല വ്യക്തികൾക്കും ജൻധൻ അക്കൗണ്ടിലൂടെ നിശ്ചിത തുക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന പല പദ്ധതികളിലുള്ള വിഹിതം, അത് ചിലപ്പോൾ ഗ്യാസ് സബ്സിഡി ആകാം, അല്ലെങ്കിൽ മറ്റുള്ള കേന്ദ്ര സർക്കാർ പെൻഷനുകളാകാം, ഇങ്ങനെയുള്ള പെൻഷനുകളെല്ലാം തന്നെയും ഈ അക്കൗണ്ടിൽ ലഭ്യമാണ്. പലപ്പോഴും ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ നമുക്ക് വന്നൊരു സംശയം, എന്തുകൊണ്ട് എല്ലാവർക്കും ജൻധൻ അക്കൗണ്ട് വഴി പൈസ ലഭിച്ചില്ല എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ജൻധൻ അക്കൗണ്ടിലൂടെ പൈസ ലഭിച്ചിരിക്കുന്ന വനിതകൾക്കാണ് ഈ പൈസ നിലവിൽ നിജപ്പെടുത്തിയിരിക്കുന്നത് ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ. കാരണം 500 രൂപ വെച്ച് 1500 രൂപ ലഭിച്ചിരിക്കുന്നതെല്ലാം തന്നെയും വനിതകൾക്കാണ്. ഇനി ജൻധൻ അക്കൗണ്ട് തുടങ്ങിയ സമയത്ത് 2014-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സമയത്ത് ഇത് ആദ്യം വന്നതിൻ്റെ ആക്സിഡൻറ്റൽ ഇൻഷുറൻസ് ആണ്. ആക്സിഡൻറ്റൽ ഇൻഷുറൻസ് ലഭിച്ചത് ആദ്യത്തെ തവണ കൊടുത്തത് 2014-15 കാലഘട്ടത്തിൽ 30,000 രൂപയാണ് ആക്സിഡൻറ്റൽ ഇൻഷുറൻസ് നൽകിയിരുന്നത്. പക്ഷേ 28/8/2018 മുതൽ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് 2 ലക്ഷം രൂപയായിട്ട് കേന്ദ്ര സർക്കാർ ഉയർത്തി. നിലവിൽ മറ്റുള്ള ആക്സിഡൻ്റൽ ഇൻഷുറൻസ് പോലെ ഇതിൽ പ്രീമിയം തുക ഒന്നും തന്നെ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഉപഭോക്താവിന് തീർച്ചയായിട്ടും ആ ആക്സിഡൻ്റൽ ഇൻഷുറൻസിന് വെച്ചിരിക്കുന്ന മാനദണ്ഡം അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഒരാൾക്ക് ആക്സിഡൻറ്റ് ലഭിച്ച് ആക്സിഡൻറ്റ് നടന്ന് ജീവൻ എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ അയാൾ ആ എന്നാണോ അപ്ലൈ ചെയ്തത് അത് മുതൽ 90 ദിവസത്തിന് മുൻപേ ഏതെങ്കിലും ഒരു ലാസ്റ്റ് ട്രാൻസാക്ഷൻ, അത് ATM ആയിരിക്കാം അല്ലെങ്കിൽ ബാങ്കിങ് ട്രാൻസാക്ഷൻ നടത്തിയിരിക്കണം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ. ജൻധൻ അക്കൗണ്ടുകളിലെല്ലാം തന്നെയും ഉപഭോക്താവിന് ഒരു റുപ്പേ ഡെബിറ്റ് കാർഡ് നൽകുന്നതാണ്. ഈ റുപ്പേ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM transaction, അതുപോലെ തന്നെ പല സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ സാധിക്കും, ഓൺലൈൻ ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെയും നടത്തുവാൻ സാധിക്കുന്നതാണ്. ജൻധൻ അക്കൗണ്ട് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് ചെക്ക് ബുക്ക് സാധാരണഗതിയിൽ നൽകുന്നതല്ല. അതിനോടൊപ്പം തന്നെ ജൻധൻ അക്കൗണ്ട് എടുക്കുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി OD അത് നൽകുന്നതാണ്. OD തുടക്കത്തിൽ 5000 രൂപയായിരുന്നു നൽകിയിരുന്നത്. മികച്ച രീതിയിൽ 6 മാസം വരെ അക്കൗണ്ട് മികച്ച രീതിയിൽ അക്കൗണ്ട് കീപ്പ് ചെയ്യുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ 5000 മുതൽ 10,000 രൂപ വരെ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ബാങ്ക് നൽകുന്നതാണ്. നിലവിൽ അതിന് 12% ഇൻട്രസ്റ്റാണ് ബാങ്കുകൾ ഈടാക്കുന്നത്. ജൻധൻ അക്കൗണ്ട് കേരളത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജൻധൻ അക്കൗണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഉപഭോക്താക്കൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിൽ ബാങ്കുകളുടെ ഡെൻസിറ്റി അല്ലെങ്കിൽ ബാങ്കുകളുടെ സാന്ദ്രത താരതമ്യേന കൂടുതലാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ബാങ്കുകൾ എന്ന് പറയുമ്പോൾ താരതമ്യേന അത് സംഘടിത മേഖലയാണെങ്കിലും ശരി, അല്ല അസംഘടിത മേഖലയാണെങ്കിലും ആ തരത്തിലുള്ള ബാങ്കിങ് ഫെസിലിറ്റി താരതമ്യേന കുറവാണ്. ആ മേഖലകളിലെല്ലാം തന്നെയും ജൻധൻ അക്കൗണ്ട് ജനങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, ജൻധൻ അക്കൗണ്ട് ഈ കേരളത്തിൽ തുടങ്ങിയ സമയത്ത് അന്ന് പലപ്പോഴും പല രാഷ്ട്രീയ വിവാദങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും കേരളത്തിൽ ജൻധൻ അക്കൗണ്ടിൻ്റെ ആവശ്യകത ഇല്ല എന്നുവരെ സർക്കാർ എന്ന് പറയേണ്ട സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ നമ്മൾ കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ചില വസ്തുതകളുണ്ട്. ഒന്ന്, കേരളത്തിൽ തന്നെ ഏതാണ്ട് 23 ലക്ഷം ഉപഭോക്താക്കൾക്കാണ് ജൻധൻ അക്കൗണ്ടിലൂടെ ഇതിൻ്റെ പ്രയോജനം ലഭിച്ചിരിക്കുന്നത്. രണ്ട്, ജൻധൻ അക്കൗണ്ട് ദുരുപയോഗം ചെയ്യുവാനും പാടുള്ളതല്ല. കാരണം സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്ക് അവർക്കാണ് ഇതിൻ്റെ ഏറ്റവും അധികം പ്രയോജനം ലഭിക്കുന്നത്. പ്രധാനമായിട്ടും BPL കുടുംബങ്ങൾക്കാണ് ജൻധൻ അക്കൗണ്ട് കൊണ്ട് ഏറ്റവും അധികം പ്രയോജനം ലഭിച്ചതായിട്ട് കണ്ടിരിക്കുന്നത്. ഗ്യാസ് സബ്സിഡികളെല്ലാം പലപ്പോഴും, അതുപോലെ തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പെൻഷനുകൾ, അതുപോലെ തന്നെ പല മിഷനിലുള്ള തുകകൾ പലപ്പോഴും ജൻധൻ അക്കൗണ്ട് വഴിയാണ് ട്രാൻസാക്ഷൻ നടക്കുന്നത്. ഉയർന്ന തുകകൾ ട്രാൻസാക്ഷൻ നടത്തുവാൻ ജൻധൻ അക്കൗണ്ട് പലപ്പോഴും സർക്കാരിൻ്റെ പല നിബന്ധനകൾക്കും വിധേയമായതുകൊണ്ട് എല്ലാ ഉപഭോക്താക്കൾക്കും അല്ലെങ്കിൽ ജൻധൻ അക്കൗണ്ട് എടുക്കണം എന്ന് താല്പര്യമുള്ള പല വ്യക്തികൾക്കും പറയാനുള്ള ഒരു കാര്യം, ഉയർന്ന തുകയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തണമെന്നുള്ളവർ തീർച്ചയായിട്ടും ജൻധൻ അക്കൗണ്ടുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിലവിലുള്ള സേവിങ്സ് അക്കൗണ്ടുകൾ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നത്. നിലവിൽ ചെക്ക് ബുക്ക് ഫെസിലിറ്റി ഭൂരിഭാഗം ജൻധൻ അക്കൗണ്ടുകളിലും നൽകുന്നതല്ല. മികച്ച ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ കൂടിയും ജൻധൻ അക്കൗണ്ട് വഴി ഓവർ ഡ്രാഫ്റ്റ് ലഭിക്കുന്നത് പലപ്പോഴും പൊതുജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്.
പലപ്പോഴും ഇതിൻ്റെ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് കേരളത്തിൽ തന്നെ പല പത്രമാധ്യമങ്ങളിലും ലഭിച്ച വ്യക്തികളുടെ ഫോട്ടോയും മുൻകാലത്ത് നമ്മൾ പല ന്യൂസ് ചാനലുകളും റിപ്പോർട്ട് ചെയ്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ജൻധൻ അക്കൗണ്ട് പ്രയോജനം ചെയ്യുന്നത് സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള വ്യക്തികൾക്കാണെങ്കിലും ജൻധൻ അക്കൗണ്ട് പലപ്പോഴും ഒരു കുടുംബത്തിൽ 2 പേർക്ക് എന്നുള്ള നിലയിൽ പലപ്പോഴും നിജപ്പെടുത്തിയിട്ടുമുണ്ട്. അതിന് പലപ്പോഴും സെൽഫ് ഡിക്ലറേഷൻ ഫോമിൽ നിലവിൽ അക്കൗണ്ടുള്ള വ്യക്തി, സേവിങ്സ് അക്കൗണ്ട് ഉള്ള വ്യക്തി അതേ ബാങ്കിൽ തന്നെ സേവിങ്സ് അക്കൗണ്ട് എടുക്കാൻ സാധിക്കാത്തതിനാൽ ജൻധൻ അക്കൗണ്ട് യാതൊരു കാരണവശാലും സേവിങ്സ് അക്കൗണ്ട് ഉള്ള ബാങ്കിൽ തന്നെ എടുക്കുവാൻ ബാങ്കുകൾ സമ്മതിക്കുന്നതല്ല. ഉപഭോക്താവ് വളരെയധികം പലപ്പോഴും ശ്രമിക്കുമ്പോൾ നിലവിൽ വ്യത്യസ്തമായ ബാങ്കുകളിൽ, കാരണം നിലവിലുള്ള ബാങ്കിങ് സംവിധാനങ്ങളിൽ ഒരു അക്കൗണ്ട് ഹോൾഡർ അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മറ്റൊരു ബാങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ തീർത്തും ഇപ്പോഴത്തെ സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാനദണ്ഡങ്ങൾ വെച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും നാളെ ഒരു കാലത്ത് തീർച്ചയായിട്ടും ഇത് കണ്ടുപിടിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള നൂലാമാലകൾ അല്ലെങ്കിൽ നിയമവശങ്ങളിലേക്ക് പോകുന്നതിൽ നിന്ന് പരമാവധി ഒഴിവാകുന്നതായിരിക്കും ഉപഭോക്താക്കൾക്ക് ഏറ്റവും നല്ലത്. മികച്ച രീതിയിൽ ജൻധൻ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന പല സ്ഥലങ്ങളും കേരളത്തിലുണ്ട്. ആ സ്ഥലങ്ങളിലെല്ലാം തന്നെയും സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും BPL സ്കീമിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന വിവിധ പദ്ധതികളുടെ തുകകളെല്ലാം തന്നെ നിക്ഷേപിക്കുന്നത് കൂടുതലായിട്ടും ജൻധൻ അക്കൗണ്ട് ആണെങ്കിൽ പല നിബന്ധനകൾക്കും അല്ലെങ്കിൽ അതുപോലുള്ള നൂലാമാലകളും ക്ലിയർ ചെയ്തെടുക്കുവാൻ പൊതുജനങ്ങൾക്ക് വളരെയധികം എളുപ്പമാകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും കേന്ദ്ര സർക്കാരിന് നൽകുന്ന പല സ്കീമിൻ തുക നിക്ഷേപിക്കുന്നതിനും വളരെ സുതാര്യത എന്നുള്ള കാര്യം വന്നിട്ടുണ്ട്. അത് വരും കാലങ്ങളിൽ കേരളത്തിലെ പലപ്പോഴും ജനങ്ങൾക്ക്, കാരണം ലൈഫ് മിഷൻ അങ്ങനെയുള്ള മറ്റുള്ള പദ്ധതികൾക്കെല്ലാം തന്നെ തുക നിക്ഷേപിക്കുന്നതിനും സർക്കാരിന് വളരെയധികം ഗുണം ചെയ്യും. ഇത് കേരളത്തിലെ ജനതയ്ക്ക് ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ വന്ന വസ്തുതകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. നന്ദി, നമസ്കാരം.